ദില്ലിയിൽ വായുമലിനീകരണം നിയന്ത്രിക്കാൻ BJP സർക്കാർ ഒരു പുതിയ തന്ത്രം കൊണ്ടുവന്നിട്ടുണ്ട്. 15 വർഷം പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് ഈ മാസം 31 മുതൽ ഇന്ധനമില്ല. അതാണ് സർക്കാർ തീരുമാനം. പക്ഷേ ഈ തീരുമാനത്തിൽ കേരളത്തിന് കോളടിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പറയാം.
ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ delhi രണ്ടാം സ്ഥാനത്താണ്. ഈ നാണക്കേട് ഒഴിവാക്കാൻ സർക്കാർ ഒരു പുതിയ തന്ത്രം തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. 15 വർഷം കാലാവധി പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് മാർച്ച് 31-ന് ശേഷം ദില്ലിയിൽ ഇന്ധനം നൽകില്ല എന്നാണ് സർക്കാർ നിലപാട്. ഇതിനെ എങ്ങനെയാണ് ജനങ്ങൾ കാണുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ദില്ലിയിൽ ഡീസൽ വാഹനങ്ങൾക്ക് 10 വർഷവും പെട്രോൾ വാഹനങ്ങൾക്ക് 15 വർഷവുമാണ് കാലാവധി. ഇവിടെ ഓടുന്ന വാഹനങ്ങളിൽ ഭൂരിഭാഗവും ഈ കാലാവധി കഴിഞ്ഞതുമാണ്. 15 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഉപകരണങ്ങൾ പെട്രോൾ പമ്പുകളിൽ സ്ഥാപിച്ച് നിയമം നടപ്പിലാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തെ സമീപിക്കും. എന്നാൽ സാധാരണ ടാക്സി ഡ്രൈവർമാർക്ക് ഇതിനോട് യോജിപ്പില്ല. നിയമം നടപ്പിലാക്കിയാൽ ലോൺ എടുത്ത് വാങ്ങിയ വാഹനം എന്ത് ചെയ്യണമെന്നാണ് ഇവർ തന്നെ ചോദിക്കുന്നത്.
सर ये अच्छा कहाँ है? आप खुद समझदार हो कि भाई जब लोगों के प्राइवेट में भी गाड़ियाँ हैं, सब कुछ है, लोगों के घर में टू मच प्रॉब्लम ही आएगी ना सबको। भाई लोगों को कहीं हॉस्पिटल जाना है, किस पे जाना है, तो हर बंदा तो अपनी नई गाड़ी नहीं खरीद सकता ना।
BJP സർക്കാർ നിയമം നടപ്പിലാക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിൻ്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് നമ്മുടെ കേരളത്തിനാണ്. ദില്ലിയിൽ ഉപയോഗിച്ച സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് വലിയ മാർക്കറ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. 10 വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ പെട്രോൾ വാഹനങ്ങൾ ദില്ലിയിൽ നിരോധിച്ചപ്പോൾ അവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നു. ബെൻസ്, BMW, Toyota തുടങ്ങിയ കമ്പനികളുടെ പ്രീമിയം കാറുകൾക്കാണ് കേരളത്തിൽ ആവശ്യക്കാർ ഏറെയുള്ളത്. വിലക്കുറവും NOC വേഗത്തിൽ ലഭിക്കുന്നതുമാണ് ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. ദില്ലിയിൽ നിന്നുള്ള വാഹനങ്ങൾ നാട്ടിലെത്തിക്കാനായി മലയാളികളാണ് ഏജൻസികളായി പ്രവർത്തിക്കുന്നത്. 30,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് ഇവർ ഈടാക്കുന്നത്. സർക്കാർ തീരുമാനത്തിനെതിരെ ടാക്സി ഡ്രൈവേഴ്സും സാധാരണ ജനങ്ങളുമൊക്കെ തന്നെ ദില്ലിയിൽ പ്രതിഷേധമുയർത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതേസമയം ഈ പ്രതിസന്ധികളെ എങ്ങനെയാകും BJP സർക്കാർ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്.